നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കഥയിലേക്ക് ഏവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. എൻ്റെ പേര് മനു. വീട്ടിൽ അച്ഛനും അമ്മയും ഒരനിയനുമാണ് എനിക്കുള്ളത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ബാംഗ്ലൂരിലാണ്. അച്ഛൻ ഇവിടെ ഒരു ഷൂ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അമ്മയ്ക്കും ഇവിടെ ഒരു മാളിൽ ചെറിയൊരു ജോലിയുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ ആറു വർഷമായി. നാട്ടിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു താമസം. എനിക്കിവിടെ വലിയ ഫ്രണ്ട്സ് ഒന്നുമില്ല. നാട്ടിലാണെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സൊക്കെയുണ്ട്. ഞാൻ രാവിലെ ക്ലാസ്സിന് പോകാൻ വേണ്ടി അതിരാവിലെ തന്നെ എഴുന്നേൽക്കും. കോളേജിൽ ഒൻപത് മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. അതിന് എട്ട് മണിയാകുമ്പോഴേ വീട്ടിൽ നിന്നിറങ്ങും. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയാൽ വീട്ടിൽ ടി വിയും കണ്ടൊക്കെ ഇരുന്ന് സമയം കളയും. ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ അമ്മയും അച്ഛനും വീട്ടിൽ ഉണ്ടാകാറുള്ളൂ. എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. നല്ല ഹൈറ്റും ഉറച്ച ശരീരവുമാണ് എൻ്റേത്. അത്യാവശ്യത്തിന് എല്ലാമുണ്ട്. എൻ്റെ ആളും മോശക്കാരനൊന്നുമല്ല, അവനും വലുത് തന്നെയാണ്. അങ്ങനെ ഒരു ഞായറാഴ്ച വീട്ടിലാരുമില്ല. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു കാര്യം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. നാട്ടിലുള്ളപ്പോൾ അവിടെയുള്ള കൂട്ടുകാർ പറഞ്ഞ കാര്യം. അത് വേറൊന്നുമല്ല, എട്ടെറിയാൻ. ചില സിനിമയിലെ രംഗങ്ങളോ അതുമല്ലെങ്കിൽ ആരെങ്കിലും മനസ്സിലിട്ട് അമ്മാനമാടിക്കൊണ്ടോ എട്ടെറിയും. ഇവിടെ ഇപ്പോൾ സിനിമയ്ക്കൊന്നും പോകാറില്ല. പിന്നെ ആരെങ്കിലും ആരെങ്കിലും വിചാരിക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ ആരാ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് നാട്ടിലുള്ള കൂട്ടുകാരൻ വിനോദ് പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്ന്. അവനാണെങ്കിൽ അവന്റെ മമ്മിയെ ഓർത്ത് ചെയ്യാറുണ്ടെന്ന്. എനിക്കത് തെറ്റായി തോന്നിയത് കൊണ്ട് അക്കാര്യം ഞാനങ്ങ് വിട്ടു. അങ്ങനെ ഓരോന്നാലോചിച്ച് ഞാൻ പോയി കിടന്നു. അപ്പോഴാണ് അമ്മയുടെ വിളി, ഡാ മനുവേ. എനിക്കപ്പോഴാണ് സ്ഥലകാലബോധം വന്നത്. അമ്മ എന്റെ കട്ടിലിന്റെ സൈഡിൽ വന്നിരിക്കുന്നു. എന്തു പറ്റി മോനെ, എന്താ നീ കിടക്കുന്നത്? അമ്മ ചോദിച്ചു. അമ്മ എപ്പോൾ വന്നു? ഞാനോ? ഹ, ഞാൻ വന്നിട്ട് കുറെ വർഷങ്ങളായി, അമ്മ പറഞ്ഞു. ഓ, കോമഡിയാണോ? ഞാൻ ചിരിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചു. അമ്മയും ചിരിച്ചുകൊണ്ട് എൻ്റെ കവിളിൽ നുള്ളി. ഞാൻ അമ്മയുടെ ചുവന്നു തൊടുത്ത രണ്ട് കവിളിലും മൃദുവായി നുള്ളി. പെട്ടെന്ന് അമ്മ കൈയെടുത്ത് എൻ്റെ ഇടുപ്പിൽ ഇക്കിളിയിട്ടു. ഞാൻ ചിരിച്ചുകൊണ്ട് കിടന്ന് തുള്ളിച്ചാടി. അമ്മേ പ്ലീസ് പ്ലീസ്, ഇനി എന്നോട് കളിക്കാൻ വരുവോടാ? അമ്മ എന്നോട് ചോദിച്ചു. ഇല്ല ഇല്ല പ്ലീസ്, ഞാൻ ചിരിച്ച് കിതച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കൈമാറ്റി എന്നെ കെട്ടിപ്പിടിച്ചു. എന്റെ നെറുകയിലൊരു ഉമ്മയും തന്നു. ഞാനും തിരിച്ചു കൊടുത്തു. നിനക്ക് ബോറടിച്ചിരിക്കുമായിരുന്നോ? അമ്മ ചോദിച്ചു.
പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്റെ കുരു പൊട്ടി. നാട്ടിലായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഇവിടെ ഒരു ഞായറാഴ്ച കിട്ടിയാലും രണ്ടുപേരും എങ്ങോട്ടെങ്കിലും പോവില്ലേ? നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തു പോയിട്ട് കുറെ കാലമായി. എന്നെ നിങ്ങൾ ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ അമ്മയുടെ മുഖത്ത് നിന്ന് ചിരി മാഞ്ഞു. സോറിടാ, നിന്നെ ഞങ്ങൾ ഒഴിവാക്കുന്നതല്ല മോനെ. നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ? പിന്നെ ലോണിന്റെ കാര്യത്തിനൊക്കെ പോയി. അല്ലാതെ നിന്നെ ഒഴിവാക്കുന്നതാണോടാ? നിനക്കും നിന്റെ അനിയനും വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. അവൻ ചെറുതായോണ്ടല്ലേ അവനെ കൂടി കൊണ്ടുപോയത്. അത് പറയുമ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടു. ഞാൻ അമ്മയുടെ രണ്ട് കവിളിലും ഓരോ ഉമ്മ കൊടുത്തു. എനിക്കറിയാം അമ്മേ നമ്മുടെ കാര്യങ്ങളൊക്കെ, അമ്മ വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് ഞാൻ അമ്മയുടെ നെറുകയിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. മോനെ, നീ പോയി ഫ്രഷായി വാ, ഞാൻ ചായ ഇടാം. അതും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. ഞാൻ പോയി ഫ്രഷായി അടുക്കളയിലേക്ക് ചെന്നു. ചായ റെഡിയായോ അമ്മേ? നീ ഫ്രഷായോടാ? ആ ആയി. എന്നാൽ അവിടെ നില്ല്, ചായ ആവുന്നതേ ഉള്ളൂ, അമ്മ പറഞ്ഞു. അമ്മ തിരിഞ്ഞു നിന്ന് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് ആ പിന്നഴക് ഞാൻ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുന്നത് തന്നെ. ഞാൻ അമ്മയെപ്പറ്റി ഒന്ന് വർണ്ണിക്കാം. എന്റെ അമ്മ ഗീത ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് കാണും. നല്ല ഗോതമ്പിന്റെ നിറം, അഞ്ചഞ്ചരടി ഹൈറ്റ് ഉണ്ടാവും അമ്മയ്ക്ക്. നല്ല തടിച്ചുരുണ്ട ശരീരപ്രകൃതി. അമ്മയുടെ ആ വെളുത്ത കവിളിലുള്ള കൃതാവ് ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ആര് കണ്ടാലും അമ്മയെ ഒന്ന് നോക്കി നിൽക്കും. എല്ലാം ഒരുപടി മുന്നിൽ തന്നെയാണ് അമ്മയ്ക്ക്. അച്ഛനെ പറ്റി പറഞ്ഞാൽ വിശ്വനാഥൻ അൻപത് വയസ്സുണ്ട് അച്ഛന്. ഇരുനിറമാണ്. എനിക്കും അച്ഛന്റെ നിറമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അമ്മയെ ഇങ്ങനെ നോക്കുന്നത് അമ്മ കണ്ടു. എന്താടാ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത് നീ? അമ്മ എന്നോട് ചോദിച്ചു. ഞാനൊന്ന് ഞെട്ടി. എന്തു പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവസാനം ഞാൻ ഓ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഉം അമ്മ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഇന്നാ ചായ. എന്റെ നേരെ ഒരു ഗ്ലാസ് ചായ എടുത്ത് നീട്ടി. ഞാനത് വാങ്ങി ഊതി ഊതി കുടിച്ചു. ഈ സമയം അമ്മ എന്റെ മുടിയിഴകളിലൂടെ തലോടി. മോനെ, അമ്മ എന്നെ വിളിച്ചു. എന്താ അമ്മേ? ഞാൻ ചോദിച്ചു. നീ നീ അവിടെ നിന്ന് എന്താ നോക്കിയേ? ഞാൻ എന്തു പറയും? ഞാൻ ഒന്നും മിണ്ടിയില്ല. നീ അതല്ലേ നോക്കിയത്, എനിക്ക് മനസ്സിലായി, അമ്മ പറഞ്ഞു. ഞാൻ ആകെ ചമ്മി. എന്നിട്ടല്ല എന്ന് പറഞ്ഞു. അമ്മയും അച്ഛനുമൊക്കെ എന്നോട് വലിയ സോഷ്യലായിട്ടായിരുന്നു സംസാരിക്കുന്നതൊക്കെ. എന്തിനാടാ എന്നോട് നീ കള്ളം പറയുന്നത്? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലമ്മേ, ഞാൻ കള്ളം പറഞ്ഞതല്ല. ആണോ? അതെ അതെ അമ്മേ. പിന്നെ നീ പിന്നെ നീ അവിടെ നിന്ന് എന്താ നോക്കിയേ?
ഏയ്, ഒന്നും നോക്കിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മേ? അമ്മയ്ക്ക് എന്നെ വിടാൻ ഉദ്ദേശമില്ലെന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും അമ്മയുടെ ചോദ്യം, നിനക്ക് പിന്നെ എന്താടാ എന്റെ ബാക്കിൽ ഇത്രമാത്രം നോക്കാനുള്ളത്? ആ പറച്ചിലിൽ അല്പം ദേഷ്യം കലർന്നിരുന്നു. ആദ്യമായിട്ടാണ് അമ്മ എന്നോടിങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. എനിക്കാകെ വിഷമമായി. ഞാൻ പെട്ടെന്നൊന്നും പറയാതെ എന്റെ മുറിയിലേക്ക് പോയി. വാതിൽ കുറ്റിയിട്ട് കട്ടിലിൽ കയറി കിടന്നു. കുറച്ചു കഴിഞ്ഞ് ഞാനങ്ങ് മയങ്ങിപ്പോയി. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. അച്ഛൻ വന്നെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ അക്കാര്യം അച്ഛനോടെങ്ങാനും പറയുമോ? എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഒരു ചായ എടുക്ക്, ഞാൻ പോയൊന്ന് ഫ്രഷായി വരാം, അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടു. ആ ശരി ശരി ചേട്ടാ. അമ്മ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. അച്ഛൻ ഫ്രഷായി ഡൈനിങ് ഹാളിൽ വന്നിരുന്നു. അച്ഛൻ അമ്മയെ നീട്ടി വിളിച്ചു. ചായ ആയില്ലേ ഇതുവരെ? ദാ ഇപ്പോൾ കൊണ്ടുതരാം. അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. കുറച്ചു കഴിഞ്ഞ് അമ്മ ചായയുമായി എത്തി. മനു എന്തേടി? അച്ഛൻ ചോദിച്ചു. ഓ, അവൻ എവിടെ പോകാനാ? അവൻ താണ്ടാ മുറിയിലുണ്ട്. അവനിവിടെ ബോറടിച്ചെന്ന് അമ്മ അച്ഛനോട് പറഞ്ഞു. ആ, നമുക്കിവിടെ ബോറടിച്ചില്ലേ? ദിവസവും ഓഫീസും ഓഫീസ് വിട്ടാൽ പിന്നെ വീടും. വീട്ടിലെ ജോലി കഴിയുമ്പോൾ കിടക്കാൻ സമയമാകും. പിന്നെ പിറ്റേന്നും ഇത് തന്നെ ആവർത്തനം. ഇതിനിടയിൽ അവനെ ശ്രദ്ധിക്കാൻ നമ്മൾ മറക്കുന്നു. മറ്റവൻ കുഞ്ഞായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവന് ഇവനാണെങ്കിൽ ഇപ്പോൾ കൗമാരക്കാരനാണ്. അവനിപ്പോൾ സ്നേഹം കിട്ടേണ്ട സമയമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അത് കിട്ടുന്ന സ്ഥലം നോക്കി അവൻ പോകും. ആ ശരിയാ ചേട്ടൻ പറഞ്ഞത്. അതിനൊരു കാര്യം ചെയ്യാം. അടുത്ത ഞായറാഴ്ച നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തു പോയാലോ? അപ്പോൾ അവൻ ഓക്കെ ആകും, അമ്മ പറഞ്ഞു. അല്ല, അവൻ വാതിൽ കുറ്റിയിട്ടേക്കുന്നത് എന്തിനാ? അമ്മയും മോനും തമ്മിൽ ഇനിയിപ്പോ വഴക്ക് വല്ലതും ഇട്ടോ? അച്ഛൻ ചോദിച്ചു. ഓ, അമ്മ മറ്റേ കാര്യം പറയുമോ? പറഞ്ഞാൽ എന്റെ കാര്യം തീർന്നത് തന്നെ. ഞാൻ പേടിച്ചു. അതേ, അവൻ നേരത്തെ അടുക്കളയിലേക്ക് വന്നപ്പോൾ അവൻ എന്റെ പുറകിൽ വന്നു നിന്ന് എന്തോ ആലോചിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ അവനെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു. അത് ശരി, നീ എന്തോ അവനോട് പറഞ്ഞത്? ഓ, അത് വേറൊന്നുമല്ല, നീ എന്റെ അവിടേക്കല്ലേ നോക്കുന്നതെന്ന് പറഞ്ഞു. ഛേ, ഞാൻ പേടിച്ച് തലയ്ക്ക് കയ്യും കൂടെ തിരുന്നുപോയി. പക്ഷെ ഇത് കേട്ടതും അച്ഛൻ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ആ ആ എന്നിട്ട്? അവൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവനെ പേടിപ്പിക്കാൻ വേണ്ടി ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. അമ്മ പറഞ്ഞു നിർത്തി. ആഹാ, അപ്പോൾ നീ എന്റെ മോനെ ഒരു മോശക്കാരനാക്കി അല്ലേ? അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, അപ്പോൾ അവൻ എന്റെ മോനല്ലേ? അമ്മ ചോദിച്ചു. അതാണോ അവൻ കയറി കുറ്റിയിട്ടിരിക്കുന്നത്? പാവം. അച്ഛന്റെ പറച്ചിൽ ഇപ്പോഴാണ് എനിക്ക് ആശ്വാ ആശ്വാസമായത്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചില കുസൃതികൾ ഉണ്ടാവുമടി. നമ്മൾ ഈ പ്രായം കഴിഞ്ഞു വന്നവരല്ലേ, നീ അത് കാര്യമാക്കണ്ട, അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഞാനതിന് കാര്യമാക്കിയോ? അവൻ എന്റെ മോനല്ലേ, അവനെ ഒന്ന് ചുമ്മാതെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയല്ലേ ഞാൻ അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ശരി ശരി, വാ, നമുക്ക് അവനെ പോയൊന്ന് വിളിക്കാം, അച്ഛൻ പറഞ്ഞു. ഞാൻ ആഹാരം എടുത്ത് വെക്കട്ടെ, എന്നിട്ട് പോയി വിളിക്കാം.
ഉം ശരി. ഇതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ പിന്നെയും അവിടെ തന്നെ കിടന്നു. അച്ഛൻ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നു. അമ്മ അടുക്കളയിൽ ഫുഡിന്റെ പണിയിലാണ്. അല്ല, ഇതിപ്പോ കുറെ നേരമായല്ലോ, അവൻ എഴുന്നേൽക്കുന്നില്ലല്ലോ. അവന് പഠിക്കാനൊന്നുമില്ലേ? പോയി വിളിച്ചാലോ? അമ്മ പറയുന്നത് കേട്ടു. ഫുഡായോടി? ഇല്ല, ആവുന്നതേ ഉള്ളൂ. ആ, നീ പോയി അവനെ വിളിക്ക്. അമ്മ ചിരിച്ചുകൊണ്ട് എന്റെ കതകിന് വന്ന് തട്ടി. ഡാ മോനെ, കതവ് തുറക്ക്. ഞാനത് കേട്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ കിടന്നു. എടാ തുറക്കടാ, അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല മോനെ, കതവ് തുറക്ക്. നിന്നെ ഒന്ന് വെറുതെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി അമ്മ പറഞ്ഞതല്ലയോടാ. അത് കേട്ടപ്പോൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് വാതിൽ തുറന്ന പാടെ അമ്മയെ മൈൻഡ് ചെയ്യാതെ വീണ്ടും കട്ടിൽ പോയി കിടന്നു. അമ്മ അകത്തേക്ക് കയറി വന്നു. എന്റെ അടുത്ത് വന്നിരുന്ന് അമ്മ എന്റെ തലയിൽ തലോടി. മോനെ ഡാ, ഡാ മോനെ, അമ്മ എന്നെ വിളിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അമ്മയെ ഒന്ന് നോക്കി. അമ്മ കട്ടിലിലേക്ക് കിടന്ന് എന്റെ മുടിയിലെ എന്റെ മുടിയിലൂടെ മെല്ലെ തലോടി. ആ മൃദുലതയാർന്ന കൈയുടെ സ്പർശനം മതിയായിരുന്നു എന്റെ ആൾ എഴുന്നേൽക്കാൻ. എന്താടാ മോനെ നീ ആലോചിക്കുന്നത്? അമ്മ ചോദിച്ചു. ഓ, ഒന്നുമില്ലമ്മേ, ഞാൻ ചിരിച്ചു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ അമ്മേ? നിനക്ക് അമ്മ പറഞ്ഞത് വിഷമമായോ? ഏയ് ഇല്ല അമ്മേ. നിനക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോടാ? ഇല്ലമ്മേ. ഒരു കാര്യം ചെയ്, ഞാനാകാം നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. എന്താ? അമ്മയോ? എന്താടാ, ഞാൻ ബെസ്റ്റ് ഫ്രണ്ടായാൽ പറ്റില്ലേ? അമ്മ ചോദിച്ചു. അമ്മയ്ക്ക് അച്ഛനില്ലേ? ഞാൻ തിരിച്ചു ചോദിച്ചു. അമ്മയൊന്ന് ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാ, അച്ഛൻ എന്റെ ഫ്രണ്ടല്ല, എന്റെ ജീവനാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ജീവനല്ലേ അമ്മേ? പിന്നെ നിനക്കും നിന്റെ അനിയനും വേണ്ടിയല്ലേടാ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. അതും പറഞ്ഞ് അമ്മ എന്റെ കവിളിൽ ഒരു നുള്ളു നുള്ളി. ഞാനും അമ്മയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ആവാമല്ലോ. ഓക്കെ ഓക്കെ, പക്ഷെ കുറച്ച് നിബന്ധനകളുണ്ട്, അമ്മ പറഞ്ഞു. അതെന്താ അമ്മ ഇനി? അതെന്ന് വെച്ചാലേ, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ പരസ്പരം തുറന്നു പറയണം, കള്ളം പറയരുത്. എന്താ, ഓക്കെ ആണോ? അമ്മ ചോദിച്ചു. ഞാനൊന്ന് ചിന്തിച്ചിരുന്നിട്ട് ഓക്കെ പറഞ്ഞു. അമ്മ എന്റെ കവിളിൽ ഒരു ഉമ്മ നൽകി. അങ്ങനെ അമ്മ എന്റെ തോളിലൂടെ കൈയിട്ട് ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ ഹാളിലേക്ക് നടന്നു. അല്ല, നിന്റെ പിണക്കം മാറിയോടാ? അച്ഛൻ ചോദിച്ചു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടാണ്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ആഹാരമെല്ലാം കഴിച്ച ശേഷം അച്ഛൻ കിടക്കാനായി പോയി. ഞാൻ കൈ കഴുകി അടുക്കളയിലേക്ക് ചെന്നു. അമ്മ പാത്രം കഴുകുകയായിരുന്നു. ആ ചുമന്ന നൈറ്റിയിൽ വിരിഞ്ഞു നിന്ന പിന്നഴക് കണ്ട് വീണ്ടും എന്റെ കിളി പോയി. കുറച്ചുനേരം ഞാൻ ആ കാഴ്ച നോക്കി നിന്നു. അപ്പോൾ അമ്മ തിരിഞ്ഞ് വീണ്ടും എന്നോട് ചോദിച്ചു, നിനക്കെന്താടാ ഇത് കണ്ടിട്ട് മതിയായില്ലേ? ഞാനൊന്നും മിണ്ടിയില്ല. മോൻ കണ്ടോടാ, അതും പറഞ്ഞ് അമ്മ ഊറി ഊറി ചിരിച്ചു.